നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. കുറച്ച് നാളെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇന്റർനാഷണൽ ബ്രേക്ക് ഒക്കെ ഇരിക്കുകയല്ലേ. പിന്നെ പോരാത്തതിന് ഞാനാണെങ്കിൽ ഇപ്പോൾ ഒടുക്കത്തെ ഒരു വെയിലിന്റെ ഒരു സൈഡിൽ വന്നിരിക്കുക. അതാണ് ഒരു മുഖം ഒരു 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 സുഖമായിട്ട് കിട്ടുന്നുമില്ല. എനിവേ, വീഡിയോ ചെയ്യാൻ കാരണമുണ്ട്. കാരണം നമുക്കെതിരെ 74 ബ്രീച്ച് UEFA അല്ല മറ്റേ നമ്മുടെ FA നമുക്ക് അടിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ട് കുറെ ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കേസാണ്. നമ്മളായിട്ട് ക്ലിയർ ലേക്ക് ക്യാപിറ്റൽ ചെൽസീനെ മേടിച്ചതിന് ശേഷം നമ്മളായിട്ട് റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. അതായത് നമ്മൾ അവരുടെ റോമൻ അബ്രാമോവിച്ചിന്റെ സമയത്തുണ്ടായിരുന്ന ട്രാൻസാക്ഷൻസും ആ കാലഘട്ടം ഉണ്ടായിരുന്ന നമ്മുടെ ഡീറ്റെയിൽസും 2010 തൊട്ട് 2016 കാലഘട്ടമാണെന്ന് തോന്നുന്നു. ആ കാലഘട്ടത്തിന്റെ ഡോക്യുമെന്റ്സ് നമ്മൾ അവർക്ക് കൊടുത്തു. ഇതാണ് ഇവർ നടത്തിയ ട്രാൻസാക്ഷൻ, ഇതാണ് നിങ്ങളുടെ ബുക്ക് ഓഫ് അക്കൗണ്ട്സ്, ഇതൊക്കെയാണ് നമ്മൾ നടത്തിയ ഡ്യൂ ഡിലിജൻസ്, നിങ്ങൾക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം, ഇതറിഞ്ഞിട്ടാണ് നമ്മൾ മേടിച്ചതെന്നുള്ള രീതി. ഇതറിഞ്ഞിട്ടല്ല, ഇത് നമ്മൾ കണ്ടിരുന്നു, പക്ഷെ നിങ്ങളിതാ നോക്കി വന്നു. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെയാ പറയുന്നത്, അതായത് ഒരു പുതിയ കമ്പനി നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പഴയ കമ്പനി എന്താണോ നടത്തിയത് അതിന്റെ എല്ലാ ഡോക്യുമെന്റ്സും നമ്മുടെ അക്കൗണ്ടൻസിന് അല്ലെങ്കിൽ നമ്മുടെ അതോറിറ്റീസിന് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഇതാണ് പഴയ കമ്പനി, നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ വിമർശനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കംപ്ലീറ്റ്ലി ചെക്ക് ചെയ്യാം, നമ്മൾ ഇതിനകത്തൊന്നും മറച്ചു വെക്കാനില്ല എന്നുള്ളത്. അപ്പൊ ക്ലിയർലി ക്യാപിറ്റൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിൽ മറച്ചു വെക്കാനൊന്നുമില്ല, കാരണം നമ്മളല്ല ഇത് നടത്തിയത്, റോമൻ അബ്രാമോവിച്ചും അദ്ദേഹത്തിന്റെ എറയിലും നടന്ന സംഭവങ്ങളാണെന്നുള്ള രീതിയിൽ. പ്ലസ് പോരാത്തതിന് നമ്മൾ പറയുന്ന വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രാൻസാക്ഷൻ ഒന്നും നമുക്ക് സ്പോർട്ടിംഗ് അഡ്വാൻറ്റേജ് തന്നിട്ടില്ല. അതായത് ഇത് കൊണ്ട് നമ്മൾ കൂടുതൽ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുകയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് നമുക്ക് എന്തെങ്കിലും ലീഗിൽ ബെനിഫിറ്റ് കിട്ടുമോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ കൊടുത്ത ഏജന്റ് കമ്മീഷനും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് വ്യക്തമാക്കിയിട്ടല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്പോർട്ടിംഗ് അഡ്വാൻറ്റേജ് ഒന്നും കിട്ടിയില്ല. ഉദാഹരണത്തിന് എഡൻ ഹസാർഡിന്റെ ഏജന്റിന് നമ്മൾ അത് കൊടുത്തു, പൈസ കൊടുത്തു, അങ്ങനെ കൊടുത്തു എന്നുള്ളത്. അപ്പോൾ ഡോക്യുമെന്റ് ട്രാൻസാക്ഷൻ അല്ലാണ്ട് ഈ മറ്റേ അണ്ടർ മണി ട്രാൻസാക്ഷൻ അത് നടന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനിലാണ് നമ്മൾ ബ്രീച്ച് ചെയ്തു എന്ന് പറഞ്ഞത്. പക്ഷെ അത് ബ്രീച്ച് ചെയ്തു എന്ന് പറയുന്നത് ഇവർ പുതിയതായിട്ട് കണ്ടുപിടിച്ച സംഭവമൊന്നുമല്ല, നമ്മളായിട്ട് ഡോക്യുമെന്റ് കൊടുത്തിട്ട് അവരത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ട ഒരു കാര്യമാണ്. പോരാത്തതിന് നമ്മളിത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു അക്കൗണ്ടൻസി ഫേമിനെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഫേമിനെ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് മെഷർ ചെയ്യുന്നതും നമ്മുടെ ഇതും. ആൻഡ് പോരാത്തതിന് വി are completely എന്താ പറയണേ ഒരു ഇൻ ടാൻഡം വിത്ത് ഈ പറയുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ അതോറിറ്റി. ആൻഡ് എന്തെങ്കിലും ഫൈൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫൈനും സ്വീകരിക്കാനാണ്, അല്ലാണ്ട് പോയിന്റ് ഡിഡക്ഷൻ ഒന്നും നമുക്കിത് അഫക്റ്റഡ് ആവില്ല. കാരണം നമുക്ക് സീരിയസ്ലി സ്പോർട്ടിംഗ് അഡ്വാൻറ്റേജ് ഒന്നും കിട്ടാത്തതുകൊണ്ട്. Maybe we might get a financial fine, പക്ഷെ അതും which is weird. കാരണം പഴയ എറ നടത്തിയതിന്റെ പേരിൽ പുതിയ മുതലാളികൾക്ക് പറയുന്ന ഫൈൻ കൊടുക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ബട്ട് Chelsea ബോർഡ് സെറ്റ് നമുക്കതും സെറ്റിൽ ചെയ്യണതിൽ വലിയ തലവേദനയൊന്നുമില്ല. സോ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ട്രാൻസ്പാരന്റ് ആയിട്ട് നടന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണ്. Chelsea കംപ്ലീറ്റ്ലി അവെയർ ആയിട്ടുള്ളിരിക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണ്. ഈ ഇൻവെസ്റ്റിഗേഷൻ നമ്മളായിട്ട് റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങൾ അവരത് കണ്ടിട്ട് അവർ പറഞ്ഞു ഓക്കെ, നിങ്ങൾ ഇത് 74 എണ്ണം നിങ്ങളുടെ ബ്രീച്ച് ചെയ്തു, ആ ബ്രീച്ച് ചെയ്തുകൊണ്ട് നമ്മളൊരു സെറ്റിൽമെന്റ് എത്താം എന്നുള്ളതാണ്. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ ഇവർ പറഞ്ഞ കംപ്ലീറ്റ്ലി ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നടത്തി ആരും അറിയാണ്ട് സ്റ്റിംഗ് ഓപ്പറേഷൻ ഒക്കെ നടത്തി രഹസ്യ ക്യാമറ ഒക്കെ വെച്ച് നടത്തി ഇൻവെസ്റ്റിഗേഷൻ കണ്ട് നമ്മൾ കുറെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചു, അപ്പൊ നമ്മൾ ഞെട്ടിത്തെരിച്ചു, അതൊന്നും അല്ല സംഭവം. നമ്മളായിട്ട് കൊടുത്ത റിപ്പോർട്ടിൽ അവർ കണ്ട ഡെഫിഷ്യൻസീസ് അവർ പറഞ്ഞു. ആ പറഞ്ഞത് നമ്മൾ ഓൾറെഡി അറിയാവുന്നത് കൊണ്ട് we are doing in an agreement. Okay, ശരി, ഫൈൻ, എന്താണ്, let's agree with. ഇപ്പൊ UEFA ആയിട്ട് നമ്മൾ ചാമ്പ്യൻസ് ലീഗിന്റെ സ്ഥലത്തിൽ നമ്മൾ ഒരു എഗ്രിമെന്റ് നടത്തിയതുപോലെ we are also looking for an agreement in this case എന്നുള്ളതാണ് ഇതുവരെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ ഫർദർ വല്ല ഡെവലപ്മെന്റ്സ് ഉണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. That's it. Do let me know guys നിങ്ങളുടെ തോട്ട്സ് ഇൻ കമന്റ് സെക്ഷൻ. ഒടുക്കത്തെ വെയിലിൽ നിന്ന് ഞാൻ മാറട്ടെ. Let me know your thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.